നമസ്കാരം. കൊച്ചിയിൽ അറസ്റ്റിലായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചവരുടെ കൂട്ടത്തിൽ ചലച്ചിത്ര താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഉൾപ്പെട്ടതായിട്ടുള്ള പോലീസ് റിപ്പോർട്ടിന് പിന്നാലെ നടിക്കെതിരെ വ്യാപക സൈബർ ആക്രമണം. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തനിക്ക് ഓം പ്രകാശുമായി ബന്ധമില്ലെന്നും താൻ ലഹരി ഉപയോഗിക്കാറില്ലെന്നും നടി പ്രതികരിച്ചിരുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിൽ നടിക്കെതിരെ നടക്കുന്നത് വ്യാപക സൈബർ ആക്രമണമാണ്. താൻ ലഹരി ഉപയോഗിക്കാറില്ല, ഓം പ്രകാശുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് പ്രയാഗ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്. നടിയുടെ അമ്മയും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പ്രയാഗ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ ഹോട്ടലിലെത്തി സന്ദർശിച്ചെന്ന ആരോപണം പ്രയാഗയുടെ അമ്മ ജിജി മാർട്ടിൻ നിഷേധിച്ചു. ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും ഞാൻ പ്രയാഗയുമായി ഇപ്പോൾ സംസാരിച്ചതേയുള്ളൂ, പ്രയാഗയ്ക്ക് ഇതൊന്നും അറിയുന്ന കാര്യങ്ങളല്ല എന്നാണ് പറഞ്ഞതെന്നുമാണ് അമ്മ മനോരമയോട് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും തന്നെ സൈബറിടത്തെ സ്പർശിച്ചിട്ടേയില്ല. റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ നടിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ വ്യാപക ആക്രമണമാണ് നടക്കുന്നത്. നടിയുടെ ഓരോ ഫോട്ടോയ്ക്കും താഴെയും രൂക്ഷമായ ഭാഷയിലുള്ള കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വരെ പ്രയാഗ തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ സജീവമായിരുന്നു. ചുമ്മാതല്ല കിളിപാറി നടന്നിരുന്നത് അല്ലേ, ആ ശ്രീനാഥ് ഭാസി മോനും മോളും അകത്താകുമോ, നീ ഓംപ്രകാശിന്റെ ആളാണെന്നൊക്കെ കേൾക്കുന്നു, ശരിയാണോ, അകത്തു പോകുമോ എന്നെല്ലാമാണ് കമന്റുകളിൽ ചിലത്. പ്രയാഗ അടുത്തിടെയായി പോസ്റ്റ് ചെയ്ത പല ചിത്രങ്ങളിലായിട്ടാണ് കമന്റ്. ലുക്കിന്റെ പേരിലുമുണ്ട് കമന്റ്. പ്രയാഗയുടെ മുടിയുടെയും ഡ്രസ്സിംഗ് സ്റ്റൈലും കണ്ടപ്പോൾ മുൻപേ ഡൗട്ട് തോന്നിയിരുന്നു. എന്തേലും പറഞ്ഞാൽ സദാചാര പോലീസ് ആയി പോകുന്ന കാലം അല്ലേ എന്നൊരാൾ. ചേച്ചിയെ പണി വാളിയെന്ന് കേൾക്കുന്നല്ലോ, ഹാപ്പി ജേർണി ടു ജയിൽ എന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. ആരാണ് ഓംപ്രകാശ്, എന്താണ് നിങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ കാട്ടിക്കൂട്ടുന്നത്? കമന്റ് ഓഫാക്കിയിട്ട് കാര്യമില്ല, എന്തായാലും ഏറിൽ പോകും, എന്തോ പുതിയ ന്യൂസൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്തോ കൂടിയ ഇനമാണ് ഉപയോഗിച്ചത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതാദ്യമായല്ല പ്രയാഗ സൈബർ ആക്രമണത്തിന് ഇരയാകുന്നത്. പ്രയാഗയുടെ തീർത്തും വിചിത്രമായ ഗെറ്റപ്പുകൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ചർച്ചയാകാറുണ്ട്. തലമുടിയിലാണ് പ്രയാഗ പ്രധാനമായും പരീക്ഷണങ്ങൾ നടത്തുക. സ്വതസിദ്ധമായ ചർമ്മകാന്തിക്ക് പുറമെ ഏറെ മേക്കപ്പ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രയാഗ. ഇതിന്റെ പേരിൽ സെലിബ്രിറ്റി ലോകത്തു നിന്ന് പോലും പ്രയാഗയ്ക്ക് വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. കുട്ടിക്കാലം തൊട്ടേ പരസ്യ ചിത്രങ്ങളിലെ സാന്നിധ്യം അറിയിച്ചാണ് പ്രയാഗ തന്റെ കരിയർ ആരംഭിക്കുന്നത്. സാഗർ ഇലിയാസ് ജാക്കി എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ് പ്രയാഗ മലയാള സിനിമയിലെത്തുന്നത്. ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയിൽ ഒരു അതിഥി വേഷവും പ്രയാഗയുടേതായിട്ടുണ്ട്. എന്നാൽ നായികയായി പ്രയാഗ അരങ്ങേറുന്നത് തമിഴ് സിനിമയിലാണ്. പിസാസ് എന്ന സിനിമയിൽ ഭവാനി എന്ന റോൾ ചെയ്തത് പ്രയാഗ മാർട്ടിനാണ്. ഇതിനുശേഷം ഒരുമുറൈ വന്ന് പാർത്തായ എന്ന ചിത്രത്തിലൂടെ നായികയായി മലയാളത്തിലെത്തി. പിന്നാലെ പാവ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ഫുക്രി, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഉൾട്ട, ഭൂമിയിലെ മനോഹര സ്വകാര്യം, എന്താടാ സജി, ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് തുടങ്ങിയ സിനിമകളിൽ വളരെ ശ്രദ്ധേയമായ വേഷങ്ങൾ പ്രയാഗ കൈകാര്യം ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ ഒരു മില്യണിലേറെ ഫോളോവേഴ്സുള്ള നടിയാണ് പ്രയാഗ മാർട്ടിൻ. ഫാഷൻ ട്രെൻഡുകളിൽ അപ്ഡേറ്റഡ് ആയ നടിയുടെ പല ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നേരത്തെ പ്രയാഗ നടത്തിയ പല മേക്ക് ഓവറുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായി. നടി മുടി കളർ ചെയ്തതും പുതിയ ഹെയർ സ്റ്റൈലുമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഫാഷൻ ഷോകളിൽ നിന്നുള്ള നടിയുടെ റാംപ് വാക്ക് വീഡിയോകളും പ്രയാഗ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇതിനൊക്കെ തന്നെയും പിന്തുണയേക്കാൾ ഏറെയോ ഒപ്പമോ നടി വിമർശനവും നേരിടേണ്ടി വന്നിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രത്തിന് പോലും വിമർശനം നേരിടുമ്പോഴാണ് പോലീസ് റിപ്പോർട്ടിലെ നടിയുടെ പേര് കൂടി പുറത്തു വരുന്നത്.
അതേസമയം ലഹരി കേസിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയെയും പ്രയാഗ മാർട്ടിനെയും പോലീസ് ചോദ്യം ചെയ്യും. കൂടുതൽ തെളിവ് ശേഖരണത്തിന് ശേഷമാകും പോലീസ് ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക. പ്രയാഗയെയും ശ്രീനാഥിനെയും ഓം പ്രകാശിന്റെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എളമക്കര സ്വദേശി ബിനു ജോസഫിനെയാണ് എറണാകുളം സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. കൊച്ചിയിലെ ലഹരി ഇടപാടുകളിൽ പ്രധാനിയാണ് ബിനു ജോസഫ് എന്ന് പോലീസ് പറയുന്നു. ലഹരി ഇടപാടിന്റെ ഭാഗമായാണോ താരങ്ങൾ എത്തിയതെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്.